നമസ്കാരം. തിരുവനന്തപുരത്ത് മേയറും ഒരു KSRTC ഡ്രൈവറും തമ്മിൽ തെരുവിൽ ഉണ്ടായ ചില വാഗ്വാദങ്ങൾ ഇപ്പോൾ കേരളത്തിലാകമാനം ചർച്ചാ വിഷയമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം കേരളം കണ്ട ഏറ്റവും ചൂടേറിയ വാർത്തയും ഇത് തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ CPMൻ്റെ മേയറായ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായ ആര്യ രാജേന്ദ്രൻ KSRTC ഡ്രൈവറുമായി നടു റോഡിൽ വച്ചുണ്ടായ ഇത്തരം സംഭവങ്ങൾ CPMൻ്റെ മാനം കെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും തമ്പാനൂരിലേക്ക് വരികയായിരുന്ന KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സിലെ യദു എന്ന താൽക്കാലിക ഡ്രൈവർ മേയറും മേയറുടെ ഭർത്താവായ ബാലരാമപുരം MLA കൂടിയായ സച്ചിൻ ദേവും സഞ്ചരിച്ചിരുന്ന കാറ് മുന്നോട്ടേക്ക് കടന്നു പോകുവാൻ വേണ്ടി KSRTC driver side കൊടുത്തില്ല എന്നുള്ളതായിരുന്നു ഇവർ തമ്മിലുള്ള തർക്കത്തിന് അടിസ്ഥാനമായി മേയർ ഉയർത്തിക്കാണിച്ചത്. പിന്നീട് ഈ വിഷയം വഷളാകുന്നു എന്ന് മനസ്സിലായപ്പോൾ KSRTC driver തന്നെ അപമാനിക്കുന്ന തരത്തിൽ, സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊക്കെ തന്നെയാണ് മേയർ ആര്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ഈ വിഷയത്തിൽ മേയറെ ന്യായീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ സൈബർ സഖാക്കളും DYFIയുടെ നേതാവായ MP AA റഹീമുമെല്ലാം രംഗത്ത് വരികയുണ്ടായി. അത് CPMന് കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു. മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLA ബസ്സിന് കുറുകെ അവരുടെ സ്വിഫ്റ്റ് കാർ കൊണ്ടുവന്ന് സീബ്ര ലൈനിലിട്ട് ബസ് വഴിയിൽ തടഞ്ഞു നിർത്തിയത് അങ്ങനെയാണ്. അതിനുശേഷം സച്ചിൻ ദേവ് MLA ബസ്സിൽ ചാടിക്കയറി അതിലുണ്ടായിരുന്ന 15ഓളം യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ടു. ബസ്സിന്റെ ട്രിപ്പ് മുടക്കി, ഡ്രൈവറെ അയാളുടെ ജോലി ചെയ്യുന്നതിൽ നിന്നും വിലക്കി. ഇങ്ങനെ നിരവധി നിയമലംഘനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് തമ്പാനൂരിലേക്ക് യാത്ര ചെയ്യുവാൻ വേണ്ടിയാണ് ശ്രമിച്ചത് എന്നുള്ള AA റഹീമിൻ്റെ വിശദീകരണമെല്ലാം വന്നത് CPMനെ കൂടുതൽ പാതാളക്കുഴിയിലേക്ക് ആഴ്ത്തുന്ന തരത്തിലുള്ള ഒരു കുരുക്കായി മാറിയത്. CPMനെ കൂടുതൽ പാതാളക്കുഴിയിലേക്ക് ആഴ്ത്തുന്ന തരത്തിലുള്ള കുരുക്കായി മാറി റഹീമിൻ്റെ ഇത്തരം വാക്കുകൾ. നാൾക്ക് നാൾ ഇത്തരം വിവാദങ്ങൾ വർദ്ധിച്ചു വന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ CPM പ്രതിക്കൂട്ടിലാവുകയായിരുന്നു. മേയറെയും സച്ചിൻ ദേവ് എന്ന CPMൻ്റെ MLAയും സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടി CPMൻ്റെ സൈബർ സഖാക്കളടക്കം ഇടതുപക്ഷത്തിന്റെ എല്ലാ നേതാക്കളും മുന്നിട്ടിറങ്ങി ന്യായീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇവരെല്ലാവരും വെള്ളപൂശിയിട്ടും മേയറുടെ പ്രവൃത്തി ശരിയായിരുന്നില്ല, അവർ അന്യായമായി തന്നെയാണ് ഒരു താൽക്കാലിക ജീവനക്കാരനായ KSRTCയുടെ ഡ്രൈവറോട് പെരുമാറിയത് എന്നുള്ളത് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഈ തർക്കങ്ങൾക്കെല്ലാം നിർണായക തെളിവുകൾ ആകുമായിരുന്ന ബസ്സിലെ CCTV ക്യാമറയിൽ ഉണ്ടായിരുന്ന മെമ്മറി കാർഡ് കാണാതെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ CPMനെ ഏറ്റവും അധികം പ്രതിരോധത്തിലാഴ്ത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരത്തെ 4 സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിലാണ് KB Ganesh Kumar ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ശേഷം പരീക്ഷണ അടിസ്ഥാനത്തിൽ CCTV ക്യാമറകൾ വച്ചത്. ഒന്ന് ബസ്സിന്റെ മുൻവശത്തും ഒന്ന് ബസ്സിന്റെ പുറകുവശത്തും മറ്റൊന്ന് ബസ്സിനുള്ളിൽ ഡ്രൈവറുടെ ക്യാബിനുള്ളിൽ ആയിരുന്നു വച്ചിരുന്നത്. എന്നാൽ ഈ ക്യാമറയിൽ വച്ചിരുന്ന മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആരാണ് ഇത് മാറ്റിയത് എന്നുള്ളത് മിക്കവാറും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിവരത്തിൽ പ്രതികരിക്കുന്നത്. സച്ചിൻ ദേവ് MLA-യും മേയറും കൂടി കാണിച്ചു കൂട്ടിയത് എന്താണ് എന്നുള്ളതിൻ്റെ നിർണായക തെളിവുകളാകുമായിരുന്ന മെമ്മറി കാർഡ് എങ്ങോട്ട് പോയി? ഈ വിഷയം ഉണ്ടായ ഉടനെ തന്നെ കന്റോൺമെന്റ് പോലീസിനെ മേയറും MLA-യും കൂടി വിളിച്ചു വരുത്തുകയും കന്റോൺമെന്റ് പോലീസ് യദുവിൻ്റെ വിശദീകരണം പോലും കേൾക്കാൻ നിൽക്കാതെ അയാളെ അറസ്റ്റ് ചെയ്ത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തുകയായിരുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് അയാളെ അവിടെ നിന്ന് വിട്ടത്. അതുകൊണ്ട് അയാൾക്ക് ആ മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ സാധിക്കില്ല, സമയം കിട്ടിയിട്ടില്ല. പിന്നെ ആരാണിത് മാറ്റിയത്? അന്ന് രാത്രി 1 മണിക്കാണ് ബസ് ഡിപ്പോയിലേക്ക് മാറ്റുന്നത്. ബസ് ഡിപ്പോയിലേക്ക് മാറ്റിയ അവസരത്തിൽ യൂണിയൻ നേതാക്കൾ ആരെങ്കിലും മാറ്റിയിട്ടുണ്ടാവാം എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ കൃത്യമായ ഉത്തരവിട്ടുകൊണ്ട് ഗതാഗത വകുപ്പ് മന്ത്രി രംഗത്തെത്തിയിരിക്കുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ തനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടണം, മെമ്മറി കാർഡ് കിട്ടണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും CPM-ന് കൂടുതൽ പ്രതിരോധത്തിലാഴ്ത്തുന്ന ഒരു പ്രസ്താവനയായിരുന്നു ഗതാഗത വകുപ്പ് മന്ത്രിയുടെ. മേയർ ആര്യയെയും സച്ചിൻ ദേവ് MLA-യെയും ഏത് വിധേനയും വെളുപ്പിച്ചെടുക്കുവാൻ വേണ്ടി CPM പ്രയത്നിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇടതുപക്ഷ മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി KB Ganesh Kumar ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. താൽക്കാലിക ജീവനക്കാരനായ യദുവിനെ ഏത് വിധേനയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുവാൻ വേണ്ടി മുറവിളി ഉയരുന്ന സാഹചര്യത്തിൽ എന്തായാലും അന്വേഷണ റിപ്പോർട്ടുകൾ വരട്ടെ, ബസ്സിലുണ്ടായിരുന്ന CCTVയിലെ മെമ്മറി കാർഡുകൾ കിട്ടട്ടെ, അതിൽ നിന്നും അവിടെ നടന്നത് എന്താണെന്ന് നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കും. ആ മെമ്മറി കാർഡുകൾ ഹാജരാക്കൂ, അതിനുശേഷം നമുക്ക് കൃത്യമായ കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയതിന് ശേഷം നടപടിക്രമങ്ങളിലേക്ക് പോകാം എന്നാണ് ഇപ്പോൾ KB Ganesh Kumar പറഞ്ഞത്. ഇത് CPM-നും CPM-ന്റെ പ്രവർത്തകർക്കും മേയർക്കും സച്ചിൻ ദേവ് MLA-ക്കുമെല്ലാം മുഖമടച്ച് കിട്ടിയ ഒരു അടി തന്നെയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ യദു നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരിക്കുന്നു. ഒരാഴ്ചക്കുള്ളിൽ പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് മെമ്മറി കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ കമ്മീഷന് മുമ്പാകെ ഹാജരാക്കണം എന്നാണ് കമ്മീഷൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. പോലീസും ഈ കാര്യത്തിൽ വെട്ടിലായിരിക്കുന്നു, CPM-ഉം ഒരുപോലെ തന്നെ പ്രതിരോധത്തിലായിരിക്കുന്നു. CPM-ന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൂടിയായ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാർ ഈ വിഷയത്തിൽ അനാസ്ഥ കാട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഡ്രൈവർ യദുവിനോട് അടുത്ത കേന്ദ്രങ്ങളും പറയുന്നത്. എന്തായാലും ഇനി ഈ വിഷയത്തിൽ എ റഹീം ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ച് കുളമാക്കിയ ഈ വിഷയത്തിൽ CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന വിഷയത്തിൽ ആരും ഇനി പരസ്യമായി ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്, പ്രതികരിക്കരുത് എന്നാണ് CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും തിട്ടൂരം ഇറങ്ങിയിരിക്കുന്നത്. എ റഹീമിനെ പോലുള്ള ആളുകൾ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകി MLA Sachin ദേവിനെയും മേയർ ആര്യയെയും കൂടുതൽ പ്രതിരോധത്തിലാഴ്ത്തുകയായിരുന്നു. ഇവരുടെ ഇത്തരത്തിലുള്ള പരസ്യ സംവാദങ്ങൾ CPM-നെയും തെല്ലെന്നുമല്ല പ്രതിരോധത്തിലാഴ്ത്തിയത്. ഈ വിഷയത്തിൽ CPM ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ള ഒരു പരാതി ഉണ്ടായതിനെ തുടർന്ന്, അല്ലെങ്കിൽ അത്തരം ഒരു ധാരണയെ തുടർന്ന് തന്നെയാണ് CPM-ന്റെ സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ഇനി CPM-ന്റെ ഒരു നേതാക്കളും അല്ലെങ്കിൽ അണികളോ പ്രവർത്തകരോ ആരോ ഒന്നും തന്നെ ഒരക്ഷരം പോലും മിണ്ടരുത്, പ്രതികരിക്കരുത്, പരസ്യ പ്രസ്താവന നടത്തരുത് എന്ന് തിട്ടൂരം ഇറക്കിയിരിക്കുന്നത്. CPM-ന് തന്നെ മനസ്സിലായിരിക്കുന്നു, CPM-ന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിരിക്കുന്നു. മേയർ ആര്യ രാജേന്ദ്രന്റെ ആദ്യത്തെ പത്രസമ്മേളനം പോലും അസ്ഥാനത്തായിരുന്നു എന്ന് CPM എടുത്തു പറഞ്ഞിരിക്കുന്നു. അതായത് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLA-ക്കും ഈ വിഷയത്തിൽ തെറ്റുപറ്റി എന്ന് തത്വത്തിൽ CPM അംഗീകരിച്ചിരിക്കുന്നു. ഇനി മേലാൽ ഈ വിഷയത്തിൽ ആരും പ്രതികരിക്കരുത് എന്ന് തന്നെ പറയുമ്പോൾ CPM-ന്റെ മേയറിനും CPM-ന്റെ MLA-ക്കും ഈ വിഷയത്തിൽ ജാഗ്രത കുറവുണ്ടായിരിക്കുന്നു എന്ന് CPM സമ്മതിച്ചിരിക്കുന്നു എന്ന് വേണം ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പോലീസ് എന്തെല്ലാം തെളിവുകൾ ഹാജരാക്കും, കാണാതെ പോയ CCTVയിലെ മെമ്മറി കാർഡ് കണ്ടെത്തുവാൻ പോലീസിനാകുമോ, യദുവിന് നീതി കിട്ടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.